നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പരിചയസമ്പന്നനായ ഒരു ബോളർക്ക് പോലും അത് എളുപ്പമല്ല. അവൻ ഭാവി താരം. പ്രശംസയുമായി ലസിത് മലിംഗ. ഇന്നലെ നടന്ന മുംബൈ ലക്നൗ ആവേശ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സൂപ്പർ ജയന്റ്സ് അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കി. അവസാന ഓവർ എറിഞ്ഞ മോഹ്സിൻ ഖാൻ്റെ മികച്ച പ്രകടനമാണ് ലക്നൌവിനെ ത്രസിപ്പിക്കുന്ന ജയത്തിലേക്ക് എത്തിച്ചത്. ഈ വർഷത്തെ മുംബൈയുടെ മികച്ച ഫിനിഷർമാരിലൊരാളായ ടിം ഡേവിഡും കാമറൂൺ ഗ്രീനും ക്രീസിൽ നിൽക്കെ പതിനൊന്ന് റൺസാണ് മുംബൈക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. അവസാന ഓവർ എറിയാൻ മോഹ്സിൻ ഖാനെ ഏൽപ്പിച്ച ക്രുണാലിൻ്റെ തീരുമാനം തെറ്റിയില്ല. മികച്ച പ്രകടനം പുറത്തെടുത്ത മോഹ്സിൻ ഖാൻ മുംബൈയുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചു. മോഹ്സിൻ ഖാൻ്റെ പ്രകടനം തന്നെ ഏറെ ആകർഷിച്ചെന്നും ഇന്ത്യയുടെ ഭാവി താരമാണ് മോഹ്സിനെന്നും പറഞ്ഞിരിക്കുകയാണ് ഇതിഹാസ താരം ലസിത് മലിംഗ. അവസാന ഓവറിൽ മോഹ്സിൻ കാണിച്ച ക്ഷമയും സമചിത്തതയും എന്നെ ഏറെ ആകർഷിച്ചു. പരിചയസമ്പന്നനായ ഒരു ബോളർക്ക് പോലും അത് എളുപ്പമല്ല. കഴിഞ്ഞ സീസണിലും ചില മികച്ച പ്രകടനങ്ങൾ അദ്ദേഹത്തിൽ നിന്നും കണ്ടു. തീർച്ചയായും ഭാവിയിലേക്കുള്ള താരമാണ് അദ്ദേഹമെന്നും മലിംഗ ട്വിറ്ററിൽ കുറിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.